Vazhakku എന്ന സിനിമയുടെ റിലീസ് തടഞ്ഞെന്ന ആരോപണത്തിന് പിന്നാലെ Tovino Thomas നൽകിയ വിശദീകരണത്തിന് വീണ്ടും മറുപടിയുമായി സംവിധായകൻ sanal kumar Sasidharan. കളവുകൾക്ക് മേൽ കളവുകൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുകയാണ് Tovino Thomas എന്നാണ് സംവിധായകൻ പറയുന്നത്. തന്റെ സോഷ്യൽ സ്റ്റാറ്റസ് കൊണ്ടാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സിനിമ എടുക്കാത്തതെങ്കിൽ യൂട്യൂബിലൂടെ സിനിമ റിലീസ് ചെയ്യണമെന്നും sanal kumar ആവശ്യപ്പെടുന്നു. പറഞ്ഞ കാര്യങ്ങൾ സത്യമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്മേൽ മാപ്പു പറയാനും കോപ്പ് പറയാനുമൊന്നും താൻ തയ്യാറല്ല എന്നും sanal kumar കൂട്ടിച്ചേർത്തു. അതേസമയം സംവിധായകന് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടും അവസാനം താൻ വില്ലനായി മാറുന്നത് സങ്കടകരമാണെന്നാണ് Tovino Thomas കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വഴക്ക് സിനിമയുടെ കോ പ്രൊഡ്യൂസറും സനൽകുമാർ ശശിധരന്റെ ബന്ധുവുമായ ഗിരീഷ് ചന്ദ്രനും ടോവിനോയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ ലൈവിലെത്തിയാണ് സംസാരിച്ചത്. ഇപ്പോഴിതാ ഇവരുടെ വാദങ്ങൾക്കെതിരെയാണ് സനൽകുമാർ ശശിധരൻ രംഗത്ത് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് സനൽകുമാറിന്റെ വിശദീകരണം. ഞാൻ ഉന്നയിച്ച പ്രശ്നങ്ങളെ അസത്യങ്ങൾ പറഞ്ഞ് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണ് Tovino ചെയ്യുന്നത് എന്നതിൽ സങ്കടമുണ്ട്. ചില കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാക്കേണ്ടതുള്ളതുകൊണ്ട് എഴുതുന്നു. വഴക്ക് സിനിമയിൽ നിന്നും ഒരു പ്രതിഫലവും ലഭിച്ചിട്ടില്ല. Tovino തോമസും ഗിരീഷ് നായരും ഇരുപത്തിയേഴ് ലക്ഷം രൂപ വീതം ചെലവാക്കിയല്ല സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം രണ്ടുപേരും നിക്ഷേപിക്കാമെന്ന ധാരണയിലാണ് സിനിമ ആരംഭിച്ചത്. ഗിരീഷ് നായരുടെ സുഹൃത്തായ ഷമീർ ആയിരുന്നു പാരമൗണ്ട് പിക്ചേഴ്സിന് വേണ്ടി പണം നിക്ഷേപിച്ചത്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് ഫണ്ട് ആവശ്യപ്പെട്ടപ്പോൾ ഷമീർ ഇരുപത് ലക്ഷമേ തന്നുള്ളൂ എന്നും തന്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല എന്നും ഗിരീഷ് നായർ പറഞ്ഞുവെന്നും സനൽ എഴുതിയിട്ടുണ്ട്. ഏഴ് ലക്ഷം രൂപയോളം ആവശ്യമുള്ളതുകൊണ്ട് Tovino പ്രൊഡക്ഷൻസിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന ടോവിനോയുടെ അച്ഛനെ സമീപിച്ചുവെന്നും പറഞ്ഞുറപ്പിച്ച് പണം നൽകിയതുകൊണ്ട് ഇനി പണം നൽകാനാവില്ല എന്ന് ടോവിനോയുടെ അച്ഛൻ പറഞ്ഞുവെന്നും sanal kumar കൂട്ടിച്ചേർക്കുന്നു. കൂടുതൽ പണം പാരമൗണ്ട് പിക്ചേഴ്സ് ഇൻവെസ്റ്റ് ചെയ്താൽ തുല്യമായ തുക തങ്ങളും ഇൻവെസ്റ്റ് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ പൂർത്തിയാകാതെ നിന്നുപോകുമെന്ന അവസ്ഥ വന്നപ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന പണം ഇടുകയായിരുന്നുവെന്നും sanal kumar വ്യക്തമാക്കുന്നുണ്ട്. പണം നിക്ഷേപിച്ചപ്പോൾ Tovino പ്രൊഡക്ഷൻസ് രണ്ട് ലക്ഷം രൂപ അധികമായി നിക്ഷേപിച്ചു. I F F കെയിൽ നിന്നും ലഭിച്ച പണം ഡയറക്ടർക്ക് പകുതി, പ്രൊഡ്യൂസർക്ക് പകുതി എന്ന നിലയിൽ വീതിക്കുകയാണ് ഉണ്ടായത്. എല്ലാം താൻ എടുത്തു എന്ന് പറയുന്നത് കളവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വഴക്ക് മുംബൈ ഫിലിം ഫെസ്റ്റിവലിന്റെ ഓൺലൈൻ എഡിഷനിലല്ല തെരഞ്ഞെടുത്തിരുന്നതെന്നും മുംബൈ ഫിലിം ഫെസ്റ്റിവലിന്റെ ഇന്ത്യ ഗോൾഡ് എന്ന മത്സര വിഭാഗത്തിലായിരുന്നുവെന്നും അത് അക്സെപ്റ്റ് ചെയ്യുകയും സെലക്ഷൻ സംബന്ധിച്ച മെയിൽ വന്ന ശേഷം ഫെസ്റ്റിവൽ ഓൺലൈൻ ആക്കുകയാണെന്ന് അറിയിക്കുകയുമാണ് ഉണ്ടായത്. വഴക്ക് തിയേറ്ററിൽ കാണിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നതുകൊണ്ട് ഓൺലൈൻ ഫെസ്റ്റിവലിൽ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. സിനിമ ഓൺലൈൻ ഫെസ്റ്റിവലിൽ കാണിക്കാൻ Tovino സന്നദ്ധനുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ടോവിനോയുടെ നിസ്സഹകരണം കാരണമാണ് വഴക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വരാത്തതെന്ന് Tovino പറയുന്നത് കളവാണ്. എന്നാൽ വഴക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വരാത്തത് എൻ്റെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണമാണെന്ന് Tovino പറയുന്നത് കളവാണെന്നും ഒരു തരത്തിലുമുള്ള നിസ്സഹകരണവും ഉണ്ടായിട്ടില്ല എന്നും പബ്ലിക് പ്രൊഫൈൽ കാരണമാണ് സിനിമ എടുക്കാത്തതെന്ന് പിന്നീട് Tovino പറയുന്നതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണെന്നും sanal kumar പറയുന്നു. തനിക്കെതിരെയുള്ള കേസും അറസ്റ്റുമാണ് അതിന് കാരണമെന്നും Tovino പറയുന്നുണ്ട്. കളവുകൾക്ക് മേൽ കളവുകൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുകയാണ് Tovino ഇപ്പോൾ.
എന്നോടിങ്ങനെ ഒരിക്കൽ പോലും നേരിട്ട് Tovino സംസാരിച്ചിട്ടില്ല. തിയേറ്ററിൽ റിലീസ് ചെയ്താൽ മാത്രമേ ഒ ടി ടികൾ സിനിമ എടുക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടോവിനോയുടെ മാനേജറെ സിനിമയുടെ വിൽപ്പന നടത്താൻ ഏൽപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള അനുഭവങ്ങൾ കൊണ്ടാണ്. അയാൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറയുകയും അനിശ്ചിതമായി അത് നീട്ടിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ sanal kumar തന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒപ്പം സിനിമയോട് കൂറുണ്ടെങ്കിൽ Tovino സത്യത്തിൽ ചെയ്യേണ്ടത് സിനിമ റിലീസ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊന്നും തയ്യാറാകുന്നില്ല എങ്കിൽ യൂട്യൂബിൽ റിലീസ് ചെയ്താലും മതിയെന്നും sanal kumar ശശിധരൻ തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.